ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, രാധാ പവനപുരേശൻ കി ജയ്. ഞങ്ങളിപ്പം ഇന്ന് ഗുരുവായൂർ ഉത്സവത്തിന്റെ രണ്ടാമത്തെ ദിവസമാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഭഗവാന്റെ തിരുനടയിലെത്തുമ്പം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഗുരുവായൂരപ്പന്റെ കൃപാകടാക്ഷം എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവട്ടെ. എല്ലാ പ്രയാസങ്ങളും മാറട്ടെ. എല്ലാവർക്കും വേണ്ടിയിട്ടും ഭഗവാന്റെ തിരുസന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഉത്സവത്തെക്കുറിച്ച് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. നട അടയ്ക്കുന്നില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്കറിയാത്ത ഒത്തിരി കാര്യങ്ങൾ ഉത്സവത്തിനോടനുബന്ധിച്ചുണ്ട്. ഒത്തിരി പ്രസാദങ്ങളെല്ലാം ഭഗവാന്റെ മഹാപ്രസാദം കഴിക്കാൻ കിട്ടുക എന്ന് പറയുന്നത് വളരെ ശ്രേയസ്കരമാണ്. അപ്പം എല്ലാവരും ഗുരുവായൂർ ഉത്സവത്തിന് വരണം, ഭഗവാന്റെ മഹാപ്രസാദം സ്വീകരിക്കണം. ഭഗവാനും ഒന്നിച്ച് നമുക്ക് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അത്രയും സമാധാനത്തോടു കൂടി ഇരിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു നിമിഷമാണ് ഉത്സവം എന്ന് പറയുന്നത്. ആ ഉത്സവത്തിന് എല്ലാവരും എത്തുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും കഷ്ടതകളും ആകുലതകളിലും എല്ലാം മടക്കി തരാൻ, എന്താ പറയുക, മറക്കാനും അതുപോലെ അതെല്ലാം തീർത്തു തരാനും നമ്മുടെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള പാപങ്ങളും ദുരിതങ്ങളും എല്ലാം മാറാനും ഭഗവാന്റെ കൃപാകടാക്ഷം നമുക്ക് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഉത്സവത്തിനെത്തുക. ഭഗവാന്റെ മഹാപ്രസാദം രാവിലെ ഒരു 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരേക്കുണ്ട്. പ്രസാദമൊക്കെ സ്വീകരിക്കുക. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉത്സവത്തിന്റെ രണ്ടാം ദിവസം ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് പോവാണ്. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ എപ്പോഴും ഉണ്ട്. ഓക്കെ അല്ലേ ദിവ്യ? 25-ാം തീയതി ആറ്റുകാൽ പൊങ്കാലയാണ്. നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് 18 പേര് പൊങ്കാല ഇടാൻ 20 പേര് പോകുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളും അറേഞ്ച്മെന്റ്സും റെഡിയാക്കിയിട്ടുണ്ട്. സന്തോഷത്തോടു കൂടി പോയി പൊങ്കാല ഇടാം. ഈ തിരുനടയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണ്. കാരണം അല്ലേ, നമുക്കൊരു എല്ലാം മറന്നു പോകുന്ന ഒരു അവസ്ഥയാണ് സത്യം പറഞ്ഞാല്. ഭഗവാന്റെ ആ ഒരു കാരുണ്യം ലഭിക്കുമ്പം നമുക്ക് എന്താ പറയാ, എന്തോ ഒരു ആശ്വാസമാണെന്നറിയാമോ. എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ഇവിടെ ഈ തിരുനടയിലൊന്ന് വന്ന് നിന്നാ മതി, നമ്മുടെ എല്ലാ സങ്കടങ്ങളും മാറും. ഭഗവാനോട് പറയാൻ വന്നതെല്ലാം നമ്മൾ മറന്നു പോകുന്ന ഒരവസ്ഥയാണ്. എല്ലാവരും വരൂ ഉത്സവത്തിന് ഇനിയുള്ള ഈ 10 ദിവസം. ഓക്കെ, ഹരേ കൃഷ്ണ. ആ വരൂ ഉണ്ണി പ്രഭു, ഞങ്ങളുണ്ട്. കൗണ്ടർ നമ്പർ 4-ലും അന്നദാനം പ്രസാദകൂട്ടിന്റെ കൗണ്ടർ നമ്പർ 4, 2 ഇതിലൊക്കെ ഞങ്ങളും ഉണ്ട്. ഭക്തർക്ക് മഹാപ്രസാദം വിളമ്പി തരാൻ എന്താ പറയാ അവസരം തന്ന ഗുരുവായൂരപ്പന് ഒത്തിരി നന്ദി പറയാണ്. എല്ലാവരും വരൂ കേട്ടോ ഉത്സവത്തിന്. ഹരേ കൃഷ്ണ. ആരും മറക്കരുത്, വരാതിരിക്കരുത്, എല്ലാവരും വരണം. ഓക്കെ.